Welcome guys. So ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി വന്നിട്ടുള്ളത് എന്തുകൊണ്ടാണ് traders മാർക്കറ്റിൽ പൈസ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊരു strategy ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല, അവരുടെ ചില ഹാബിറ്റ്സിനെ കൊണ്ടാണ്. എന്ത് ഹാബിറ്റ്സ്? വളരെ Bad Habits. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഹാബിറ്റ്സ് എന്ന് പറയുന്നത്. ട്രേഡേഴ്സിനുള്ള ബാഡ് ഹാബിറ്റ്സാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവർക്കൊരു strategy ഇല്ലാത്തതിൻ്റെ കുറവൊന്നുമല്ല. ഈ പറയുന്ന Bad Habits ഒഴിവാക്കിയാൽ അവരുടെ ലൈഫ് മൊത്തത്തിൽ മാറും. സോ ഞാൻ ഈ 5 ബാഡ് ഹാബിറ്റ്സിനെ കുറിച്ച് പറയാൻ സ്റ്റാർട്ടാക്കുകയാണ്. Let's start. ഒന്നാമത്തത് ഓവർ ട്രേഡിങ്. നമ്മളെ അക്കൗണ്ടിനെ എങ്ങനെ സീറോയിലേക്ക് എത്തിക്കാൻ പറ്റും? അതാണ് ഈ ഓവർ ട്രേഡിംഗ് എന്ന് പറയുന്നൊരു സംഭവം. ഓവർ ട്രേഡിംഗ് പറഞ്ഞാൽ മാർക്കറ്റ് സെറ്റപ്പ് തരാത്തതെന്നെങ്കിലും എന്തെങ്കിലും ഒരു ട്രേഡ് എടുക്കുക. അതായത് ഫാസ്റ്റായിട്ട് ഒരു ക്യാൻഡിൽ മൂവ് ചെയ്താലും വെറുതെ ഒരു ട്രേഡ് എടുത്തോ. ചിലപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് പോലെ തോന്നിപ്പിച്ചാലും വെറുതെ ട്രേഡ് എടുത്തോ. ഒരു കളർ ചേഞ്ച്, അതായത് ക്യാൻഡിലിൻ്റെ കളർ ചേഞ്ച് കാണുമ്പോൾ എടുത്തോ ഒരു ട്രേഡ്. മനസ്സിലായോ? അങ്ങനെ നമ്മൾ ഒരു ദിവസം 10ഓ 15ഓ ട്രേഡ്, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ട്രേഡ് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ക്വാളിറ്റി ട്രേഡ്സാണ് പൈസ തരുന്നുള്ളത് നമുക്ക്. ക്വാണ്ടിറ്റി ട്രേഡ്സ് നമുക്ക് നഷ്ടം മാത്രമേ തരുള്ളൂ. ഓവർ ട്രേഡിങ് ബ്രോക്കറേജ് കൂട്ടിത്തരും നമുക്ക്. ഓക്കെ, സ്ട്രെസ്സ് കൂട്ടിത്തരും, ഫോക്കസ് നമ്മൾ നഷ്ടപ്പെടുത്തും, ആക്യുറസി കുറയും നമ്മളെ. നമ്മുടെ സൊല്യൂഷൻ എന്താ ഇതിൻ്റെ? ഡെയിലി മാക്സിമം ഒരു 2 to 3 ട്രേഡ്സിൽ നമ്മൾ ഒതുക്കുക നമ്മുടെ ട്രേഡ്സ്. സെറ്റപ്പ് ഉണ്ടെങ്കിൽ മാത്രം ട്രേഡ് എടുക്കുക. ഓവർ ട്രേഡിങ് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അത് അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ലോസസ് മൊത്തത്തിൽ കുറയും. ഇനി ഞാൻ പറയുന്നത് രണ്ടാമത്തത്, സ്റ്റോപ്പ് ലോസ് ഇല്ലാത്ത ട്രേഡിങ്. അതാണ് ഏറ്റവും വലിയ ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് വെക്കൂല. രണ്ടാമത്തെ ബിഗ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് സ്റ്റോപ്പ് ലോസ് ഇല്ലാത്ത ട്രേഡ് ചെയ്യലാണ്. ബിഗിനേഴ്സ് എല്ലാവർക്കും ഒരു ഹോപ്പുണ്ട്, മാർക്കറ്റ്, അതായത് നമ്മൾ എൻ്റർ ചെയ്ത സ്ഥലത്ത് നിന്ന് മാർക്കറ്റ് താഴെ പോയാൽ മാർക്കറ്റ് തിരിച്ചു വരും എന്നുള്ളൊരു ഹോപ്പ് ബിഗിനേഴ്സ് എല്ലാവർക്കും ഉള്ളൊരു മിസ്റ്റേക്കാണത്. SL വേണ്ട. പക്ഷേ മാർക്കറ്റ് ഒരു ട്രേഡറിൻ്റെ ഹോപ്പിനെ വെയിറ്റ് ചെയ്ത് നിൽക്കൂല. മാർക്കറ്റിന് നിങ്ങളാരും ഹോപ്പ് വേണ്ട. മാർക്കറ്റ് ഡസൻറ്റ് കെയർ. മനസ്സിലായോ? നിങ്ങൾ 500 ലോസ് 2000 ആയിരിക്കും, 2000-ലേക്ക് പോകും. 2000-ൻ്റെ ലോസോ 10,000-ലേക്ക് പോകും. അങ്ങനെ നിങ്ങളുടെ ക്യാപിറ്റൽ മൊത്തത്തിൽ പോകും. സ്റ്റോപ്പ് ലോസ് ഇല്ലെങ്കിൽ നിങ്ങൾ ട്രേഡല്ല ചെയ്യുന്നത്. എന്താ അറിയോ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ഗാംബ്ലിംഗ് ആണ്, മറ്റേ ചൂതാട്ടം. പ്രൊഫഷണൽ traders എല്ലാവരും ക്യാപിറ്റൽ ഫസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ക്യാപിറ്റൽ ഇല്ലെങ്കിൽ പിന്നെ എന്ത് ട്രേഡിങ്? ഒരു റൂൾ നിങ്ങൾ ഫിക്സ് ചെയ്യുക, ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് SL decide ചെയ്യുക ഉറപ്പായിട്ടും. Respect your stop loss. ഇനി മൂന്നാമത്തത് Revenge Trading, അതായത് ഈഗോൻ്റെ കൂടെ ചെയ്യുന്ന ട്രേഡിങ്. Revenge Trading എല്ലാ ട്രേഡേഴ്സും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഒരു ലോസ് വന്നാൽ ഉടനെ തന്നെ നമ്മളെ ഈഗോ ആക്ടിവേറ്റ് ആവും. സോ നമ്മൾ റിക്കവറിങ് മൂഡിലേക്ക് എത്തും, ലോട്ട് സൈസ് വലുതാക്കും, സെറ്റപ്പ് ഇല്ലാതെ എൻട്രി എടുക്കും, റാൻഡം ട്രേഡ് അടിക്കും. ഇതിനാണ് ഈഗോ. അപ്പോൾ എന്താവും? ഒരു ലോസിൽ നിന്ന് രണ്ടാമത്തെ ലോസിലേക്ക്, വീണ്ടും അഞ്ചാമത്തെ ലോസിലേക്ക്, അങ്ങനെ അങ്ങനെ നിങ്ങളെ ദിവസം മൊത്തത്തിൽ പോകും.
Revenge trading എന്തുകൊണ്ടാണ് വരുന്നത്? നമുക്ക് ദേഷ്യം വരും, ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, ഈഗോ, ഇമോഷൻ, മൊത്തത്തിൽ ഈ കാരണം കൊണ്ടാണ് റിവെഞ്ച് ട്രേഡിംഗ് വരുന്നത്. ഇതിന്റെ സൊല്യൂഷൻ എന്താ? ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ഒരു SL ഹിറ്റായാൽ ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഓക്കെ, സമാധാനത്തിൽ ഒന്ന് ശ്വാസമൊക്കെ വലിച്ച് റീസെറ്റാക്കി, മൈൻഡ് റീസെറ്റാക്കി, ഒരു വാലിഡ് സെറ്റപ്പ് ഉണ്ടെങ്കിൽ മാത്രം വന്നിട്ട് നമ്മളെ trading setup broker app on ചെയ്യുക. ഇല്ലെങ്കിൽ തിരിച്ചു വരണ്ട, ഇല്ലെങ്കിൽ ഡേ സ്റ്റോപ്പ്. ഇനി നാലാമത്തത്, ട്രേഡിംഗ് വിത്തൗട്ട് എ പ്ലാൻ. റാൻഡമായിട്ട് എൻട്രി എടുക്കുക, ഗ്യാരണ്ടീഡ് ലോസ് ആണ്. നിങ്ങളൊരു എവിടെയെങ്കിലും ഒരു ട്രേഡേഴ്സിനെ കണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ട്രേഡിൽ എൻട്രി റൂൾ എന്താ, എക്സിറ്റ് റൂൾ എന്താ, സ്റ്റോപ്പ് ലോസ് എവിടെ, ടാർഗറ്റ് എവിടെ, ഏത് സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യുന്നത്? ചില ട്രേഡേഴ്സ് പറയും ഒന്നുമില്ല, ക്യാൻഡിൽ സ്ട്രോങ് ആയാൽ മതി എൻട്രി എടുത്ത്. യൂട്യൂബിൽ ഒരാൾ പറഞ്ഞ് എൻട്രി എടുത്ത്. ഇത് റാൻഡം എൻട്രി നിങ്ങൾ എടുത്താൽ ലോസാണ് ഉറപ്പായിട്ടും. സ്ട്രാറ്റജി സിമ്പിളായാലും മതി, പ്ലാൻ വേണം. പ്ലാൻ ഇല്ലെങ്കിൽ ട്രേഡിംഗ് ഇല്ല. ഓക്കെ, ഇനി അഞ്ചാമത്തെ risk management. Biggest reason 90% traders fail. Risk management ഇല്ലാതെ എവിടെയും ഒരു ഓപ്ഷൻ ട്രേഡറിന് സർവൈവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ചില ട്രേഡേഴ്സ് എന്താ ചെയ്യുന്നത്? 1000 രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 5000 രൂപ റിസ്ക് എടുക്കും. ഇതാണോ റിസ്ക് മാനേജ്മെൻറ്റ്? ലോട്ട് സൈസ് വലുതാക്കും, ഫുൾ ഇമോഷനോടെ ലോട്ട് സൈസൊക്കെ വലുതാക്കി ട്രേഡ് എടുക്കും. ഇതല്ല ചെയ്യേണ്ടത്. ഒരു പ്രൊഫഷണൽ ട്രേഡേഴ്സ് എന്താ ചെയ്യുന്നത്? 1-2% മാത്രമേ റിസ്ക് എടുക്കുള്ളൂ. റിസ്ക് മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തോറ്റുപോയില്ല, നിങ്ങൾ സർവൈവ് ചെയ്യും, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആവും. അതുകൊണ്ട് റിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഓപ്ഷനല്ല, അതൊരു എന്താ പറയുക, ഫൗണ്ടേഷനാണ്, ബേസാണ്. സോ ഗൈസ്, ഈ പറഞ്ഞ 5 Bad Habits നിങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങളുടെ ട്രേഡിംഗ് ഫുള്ളായിട്ട് ഇമ്പ്രൂവ് ആവും. സ്ട്രാറ്റജി ഏതായിക്കോട്ടെ, ഇത് ശരിയാക്കിയില്ലെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആവില്ല. മോർ ഹെൽപ്ഫുൾ കണ്ടന്റിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ട്രേഡിങ്ങിനെ കുറിച്ചുള്ള പേഴ്സണൽ ഗൈഡൻസ് വേണമെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. Do not forget to subscribe my channel and like the video, please.